ആ പ്രവാചകന്റെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ സാധാരണ ഒരാളല്ലല്ലോ മുത്തുനബി. പഠിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മൾ പഠിക്കണം. സാധാരണ ഒരാളല്ല. അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം ഈ പെണ്ണുങ്ങളൊക്കെ പഠിക്കണം. റസൂലുള്ളാഹി തങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോ,
അള്ളാഹുവിന്റെ പ്രവാചകൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ കഴിയണം പെങ്ങളെ. റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിലെ അവിടുത്തെ സുന്നത്തുകൾ പിൻപറ്റാൻ പറയുമ്പോൾ എന്തേ നമുക്കിത്ര മടിയെന്തെന്നറിയുമോ? റസൂലുള്ളാഹി ആരാണെന്ന് നിനക്കറിയാത്തത് കൊള്ളതാണ്. അബൂ സലമ റളിയല്ലാഹു തആല അൻഹ, ഉമ്മു സലമയുടെ ചരിത്രം അറിയുമല്ലോ.
അള്ളാഹിന്റെ റസൂൽ ആരാണെന്ന് അറിയണമെങ്കിൽ
ഒരു ചരിത്രം പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇടയ്ക്കിടയ്ക്ക് ഉമ്മ സുലൈമിന്റെ വീട്ടിലേക്ക് കടന്നു പോകുമായിരുന്നു. ഉമ്മ സലമയുടെ വീട്ടിൽ പോകുമായിരുന്നു. അവർ വീട്ടിലില്ലാത്ത സമയത്ത് അവിടെ കിടന്നുറങ്ങുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഒരു ദിവസം വല്ലാതെ ക്ഷീണമാണ്.
പ്രവാചകൻ അവിടെ കിടന്ന്
ഉറങ്ങുകയാണ്. അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് കിടന്നുറങ്ങുമ്പോ പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാ,
പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാ.
അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് ഞെട്ടിയുണരുകയാണ്. ഞെട്ടിയുണരുമ്പോ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ
കയ്യിലൊരു കുപ്പിയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കയ്യിലൊരു കുപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ചോദിക്കുന്നു, ഉമ്മു സലമ, നീ എന്തു ചെയ്യുകയാ? പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ബർക്കത്തക യാ റസൂലല്ലാഹ്, ബർക്കത്തെടുക്കുകയാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കിടന്നുറങ്ങുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന്
വിയർപ്പിങ്ങനെ താഴെ വീഴുകയാണ്.
പ്രവാചകന്റെ വിയർപ്പിങ്ങനെ താഴെ വീഴുമ്പോ അവിടെ നിന്ന് കുപ്പി കൊണ്ടുപോയിട്ട് പിടിക്കുകയാ.
അവിടെ നിന്ന് കുപ്പി കൊണ്ടുപോയി റസൂലുള്ളാഹി തങ്ങളുടെ വിയർപ്പ് തുള്ളി പോലെ താഴെ വീഴാതിരിക്കാ അവിടെ നിന്നിങ്ങനെ
കുപ്പി കൊണ്ട് പിടിക്കുകയാണ്. എന്തിനു വേണ്ടി എന്നറിയുമോ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ മക്കൾക്ക് രോഗം വന്നാൽ അവർക്ക് കൊടുക്കുന്ന മരുന്നിതാണ് നബിയേ, ഏറ്റവും വലിയ ഔഷധമാണ്.
മഹദി പറയുകയാ, ഈ പിടിക്കുന്നത് എന്തിനെന്നറിയോ? എന്റെ മക്കൾക്ക് രോഗം വന്നാ അവർക്ക് ഞാൻ കൊടുക്കുന്ന മരുന്നീ വിയർപ്പാണ് നബിയേ. എന്തൊരു സുഗന്ധമാണ് നബിയേ, അങ്ങയുടെ വിയർപ്പിനെന്ത് സുഗന്ധമാണ് നബിയേ.
ലോകത്തെ ഏറ്റവും വലിയ സുഗന്ധം അള്ളാന്റെ റസൂലിന്റെ വിയർപ്പിനാണുമ്മ.
അറിയണമടാ ചെറുപ്പക്കാരാ, മരുന്നില്ലെന്നാരാ പറഞ്ഞത്? രോഗങ്ങൾക്ക് മരുന്നില്ലെന്നാരാ പറഞ്ഞത്? ഉമ്മ സലമ പറയുകയാ, എന്റെ മക്കൾക്ക് രോഗം വന്നാ അവിടുന്ന് കൊടുക്കുന്ന മരുന്ന് ഈ വിയർപ്പ് തുള്ളിയാണ് നബിയേ. തേക്കുന്ന സുഗന്ധം ഇതാണ് നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിന്റെ വിയർപ്പ് തുള്ളിക്ക് പോലെ എന്തൊരു മഹത്വമെന്നറിയുമോ, എന്തൊരു ശിഫയെന്നറിയുമോ? അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ഒന്നുപെടുക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ ശരീരത്ത് നിന്ന് വീഴുന്ന വെള്ളത്തുള്ളികളുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് തിരക്കാട് ആ ഒതുവെടുക്കുന്ന വെള്ളത്തുള്ളികളൊന്ന് കോരിയെടുക്കാ, അതൊന്ന് കുടിക്കാ, അതൊന്ന് ശരീരത്ത് തേക്കാ. സ്വഹാബത്ത് വല്ലാത്ത തിരക്കായിരുന്നു. അതുകൊണ്ടറിയണം ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂൽ ആരാണെന്നറിയടാ. നിന്റെ മുത്തുനബിയുടെ വിയർപ്പിന് പോലെ ശ്രേഷ്ഠതയാവോരു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. റബീഉൽ അവ്വൽ നബിദിനം കടന്നു വരുമ്പോ അള്ളാന്റെ റസൂലിനെ ആദരിക്കണമടാ ചെറുപ്പക്കാരാ. ആര് പറഞ്ഞാൽ, ഏത് പുത്തമ്പാതി പറഞ്ഞാലും, ആരൊക്കെ പറഞ്ഞാലും മരിക്കുന്ന കാലം വരെ മുത്തുനബിയുടെ മദ്ഹ് പറയണമടാ. അള്ളാന്റെ റസൂലിന്റെ മൗലിദ് പാരായണം ചെയ്യണം, നബിദിനം ആഘോഷിക്കണം, നിന്റെ മക്കൾക്കത് പറഞ്ഞു കൊടുക്കണം, വളർന്നു വരുന്ന തലമുറയ്ക്ക് നീ അത് പഠിപ്പിച്ചു കൊടുക്കണം. അത് നിന്റെ ബാധ്യതയാണ്, അത് നിന്റെ കടമയാണ്. തെളിവ് ചോദിക്കുന്നവനോട് പറയണം, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു ബഹുമാനിച്ചിട്ടുണ്ടല്ലോ, അല്ലാഹു ആദരിച്ചിട്ടുണ്ടല്ലോ. തെളിവുകൾ നിരത്തി കൊടുക്കണം. അല്ലാഹു അതിനുള്ള ഈമാൻ നൽകുമാറാകട്ടെ,
അതിനുള്ള ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബിദിനമൊക്കെ കടന്നു വരുമ്പോ വിമർശകർ ഒരുപാട് വരും. ഒരൊറ്റ ഉദാഹരണം പറയാം, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. നിർത്താറായോ? ആ അടികൊള്ളാൻ ചെണ്ട, പണം വാങ്ങാൻ മാരാര് അല്ലേ? അടികൊള്ളാൻ ചെണ്ട. വഴുതു പറയുന്ന ഉസ്താദിന് പച്ചവെള്ളം പോലും ഇല്ല, കേൾക്കാൻ വന്നവർക്കൊക്കെ കാപ്പി. അവനെ കൊണ്ടുപോയി ഞാൻ ചുമ്മാ പറഞ്ഞാ കുടിച്ചോ. അള്ളാഹു അള്ളാഹു ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ചരിത്രം പഠിക്ക്, നിങ്ങൾ ചരിത്രം പഠിക്ക്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ശപിച്ച ഒരാളാണ് ആര്? അള്ളാഹ് ഖുർആനിലൂടെ ശപിച്ച ആളാരാ? ഏ ആരാ?
തബ്ബത് യദാ അബീ ലഹബിൻ തബ്ബ്.
ഖുർആൻ ശപിച്ചവൻ അബൂലഹബ് അല്ലേ? അബൂലഹബിന്റെ ചരിത്രം നിങ്ങൾ എടുത്തു നോക്ക്. ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് കാണാം. സഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് കാണാം. അവിടെ നിന്ന് ചരിത്രം രണ്ട് മൂന്ന് ചരിത്രങ്ങളുണ്ട്. സഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് കാണാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ചരിത്രം പറയുക. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അബൂജഹൽ മരിച്ചതിന് ശേഷം അവിടെ നിന്ന് സ്വപ്നം കണ്ടു. അബൂജഹൽ മരിച്ചതിന് ശേഷം അബൂജഹലിനെ സ്വപ്നം കണ്ടു. അപ്പൊ സ്വപ്നം കണ്ടപ്പോ ചോദിച്ചു, മാ ഹാലുക്ക, നിന്റെ അവസ്ഥ എന്താ? അവിടെ നിന്ന് പറഞ്ഞു, ഫിന്നാറ്, ഞാൻ നരകത്തിലാ കിടക്കണേ. അബൂജഹൽ നരകത്തിലാണ് കിടക്കുന്നത്. അബൂജഹൽ നരകത്തിലാണ് കിടക്കുന്നത്. അബൂജഹൽ പറയുകയാണ്, നരകത്തിലാണ് കിടക്കുന്നതെങ്കിലും ഇല്ലാ അന്നഹു യുഖഫിഫു അന്നീ കുല്ല ലൈലത്തിൻ നിസ്നൈ. അവിടെ നിന്ന് പറയുക, എല്ലാ തിങ്കളാഴ്ച ദിവസവും എന്റെ ശിക്ഷ അല്പം കുറയും. ഞാൻ നരകത്തിലാണ് കിടക്കുന്നതെങ്കിലും എല്ലാ തിങ്കളാഴ്ച ദിവസവും എന്റെ ശിക്ഷ അല്പം ഒന്ന് കുറയും. അന്നത്തെ ദിവസം എന്റെ കൈയുടെ വിരലിനടിയിലൂടെ വെള്ളം വരും. ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തത്രേ, ഒരല്പം വെള്ളം വരും, ഞാൻ കുടിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആന് ശപിച്ച അബൂലഹബിന് നരകത്തിൽ കിടക്കുമ്പോ എല്ലാ തിങ്കളാഴ്ച ദിവസവും ശിക്ഷ അല്പം ലഘൂകരിക്കുകയും ചെയ്യുന്നു. കുടിക്കാനുള്ള വെള്ളം കൈയുടെ വിരലുകൾക്കിടയിലൂടെ കിട്ടുകയും ചെയ്യുന്നു. ഇതിന്റെ കാരണം എന്താ? ഇതിന്റെ കാരണം പഠിക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുന്നു, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ദിവസം, പ്രവാചകൻ ജനിച്ച ദിവസം ഒരു അടിമ പെണ്ണുണ്ടായിരുന്നു അബൂലഹബിന്. ഈ അടിമ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, മുഹമ്മദ് ജനിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ ജനിച്ചു എന്ന് വന്നു പറഞ്ഞപ്പോ, ആ പ്രവാചകൻ ജനിച്ചു എന്ന് വന്ന് പറഞ്ഞപ്പോ ആ സന്തോഷത്തിന്റെ പേരിൽ അബൂലഹബ് ആ പെണ്ണ് അടിമയായിരുന്നു, ഇന്ന് മുതൽ നീ മോചിപ്പിച്ചിരിക്കുന്നു, സ്വതന്ത്രയാക്കിയിരിക്കുന്നു, പൊക്കോ. ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞതല്ലേ? ഒരു സന്തോഷം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങള് ജനിച്ചു എന്ന് വന്ന് പറഞ്ഞ ആ സന്തോഷത്തിന് ആ പറഞ്ഞ പെണ്ണിനെ എന്ത് ചെയ്തു? മോചിപ്പിച്ചു വിട്ടു. നീ ഇന്ന് മുതൽ സ്വതന്ത്രയാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജനിച്ചു എന്ന് പറഞ്ഞ പെണ്ണിനെ ആ സന്തോഷത്തിന്റെ വേളയിൽ സ്വതന്ത്രയാക്കി വിട്ട ഈ അബൂജഹലിന് എല്ലാ തിങ്കളാഴ്ച അള്ളാഹു ഇങ്ങനെ ഒരു കരുണ കാണിക്കുന്നുണ്ടെങ്കിൽ, തബ്ബത്ത് യദാ അബീ ലഹബ് ഖുർആൻ ശപിച്ച ആ അബൂലഹബിന് അള്ളാഹു ആ മുത്തുനബിയുടെ ജന്മദിനം കൊണ്ട് സന്തോഷിച്ച അവൻ അല്ല ഈ പ്രതിഫലം കൊടുക്കുന്നുണ്ടെങ്കിൽ, ഓർമ്മ വെച്ച കാലം മുതൽ മരിക്കണ കാലം വരെ മുത്തുനബിയെ ഹൃദയത്തിൽ കൊണ്ടു നടക്കണം നമുക്കെന്ത് പ്രതിഫലമായിരിക്കും? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതാ ചിന്തിക്കേണ്ടത്. എടാ, അബൂജഹലിന് അല്ലാഹ് ഇത്രയും കൊടുത്തില്ലേ? അതുകൊണ്ടാ കവി പറഞ്ഞത്, അതുകൊണ്ടാണ് കവി പറയുന്നത്, ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മഹു
വതബ്ബത് യദാഹു ഫീ ഫിൽ ജഹീമി ഫിൽ ജഹീമി മുഖല്ലദാ.
അബൂലഹബിന് അള്ള കൊടുത്തതൊരു കാഫിറായ അബൂജഹലിന് അള്ള ഇത്രയും വലിയ ഒരു സ്ഥാനം കൊടുത്തെങ്കിൽ, ഒരു കരുണ കാണിച്ചെങ്കിൽ നമുക്കൊക്കെ എന്തായിരിക്കും? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രവാചകന്റെ ജന്മദിനം കടന്നു വരുമ്പോ, ആ ജന്മദിനം കടന്നു വരുമ്പോ നമ്മൾ ആദരിക്കണം, നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ സന്തോഷിക്കണം. ആ സന്തോഷം പ്രകടിപ്പിക്കുന്നത് പല രീതിയിലാണ്. അത് ഓരോ മനുഷ്യനും അവന്റെ മനസ്സിനനുസരിച്ച് കൊണ്ടുള്ള പെരുമാറ്റങ്ങൾ നടത്തും. അത് ഓരോ മനുഷ്യനും ആ പ്രവാചകന്റെ ജന്മദിനം കടന്നു വരുമ്പോ, ആ റബീഉൽ അവ്വൽ പന്ത്രണ്ട് കടന്നു വരുമ്പോ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതികൾ പല രീതിയിലാണ്.
എന്റെ പ്രിയപ്പെട്ടവരോട്, ആഘോഷം നടത്തുന്നവരോട് ഞാൻ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണമെന്നതിനകത്ത് അർത്ഥമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകന്റെ ജന്മദിനം കടന്നു വരുമ്പോൾ വിമർശിക്കുന്നവരുണ്ടല്ലോ, അതിനെ വല്ലാതെ പരിഹസിക്കുന്നവരുണ്ടല്ലോ, കളിയാക്കുന്നവരുണ്ടല്ലോ. ഒരിക്കലും നിങ്ങൾ ആ ചതിയിൽ പെട്ടുപോകരുത്. നിങ്ങൾ ഒരിക്കലും ആ ചതിയിൽ പെട്ടുപോകരുത്. നിങ്ങൾ വിമർശിക്കുന്നവരാകരുത്. മോനെ, മൗലിദ് ഓതണമെങ്കിൽ നീ ഓതടാ, നീ അത് ഓതരുതെന്ന് പറയരുത്, നീ കളിയാക്കരുത്. നബിദിനം ആഘോഷിക്കുന്നവരെ നീ മോശക്കാരാക്കരുത്. അങ്ങനെ നീ ചെയ്യുന്നതിലൂടെ നിനക്കുണ്ടാകുന്ന നഷ്ടമെന്താ? അതിലൂടെ നിനക്ക് വരുന്ന നഷ്ടമെന്താ? പേടിക്കണം ചെറുപ്പക്കാരാ. പൊന്നുമോനെ, യൂട്യൂബിൽ നിന്ന് നീ ഇസ്ലാം പഠിക്കുമ്പോ, യൂട്യൂബിനകത്ത് നിന്ന് പുസ്തകങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ ആരാണെന്ന് പഠിക്കുമ്പോ നിനക്കങ്ങനെയൊക്കെ തോന്നും ചെറുപ്പക്കാരാ. മോനെ, നീ ഭയപ്പെടണമടാ പൊന്നുമോരെ. വിമർശിക്കുന്നവരും കളിയാക്കുന്നവരും നാണം കെടുത്തുന്നവരും അവര് വല്ലാതെ ഭയപ്പെടണം. അതിനുള്ള ചരിത്രം അള്ളാന്റെ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാന്റെ ഖുർആൻ തന്നെ പറയുകയാണ്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് അതാ തബ്ബല്ലക, ഏ അള്ളാന്റെ റസൂലിനെ വേദനിപ്പിച്ചവനാണ് അബൂലഹബ്. ആ അബൂലഹബ് അള്ളാഹുവിന്റെ റസൂലിനെ എവിടെ നിന്ന് ചീത്ത വിളിച്ചല്ലോ, പ്രവാചകനെ ഭ്രാന്തനെന്ന് വിളിച്ചല്ലോ. അള്ളാഹുവിന്റെ റസൂലിനെ വേദനിപ്പിച്ച അബൂലഹബിന്റെ ചരിത്രം നിനക്കറിയുമോ? പഠിക്കണം ചെറുപ്പക്കാരാ. അബൂലഹബിന്റെ പിൽക്കാലത്തുള്ള ചരിത്രം വായിച്ചു നോക്കൂ. എങ്ങനെയാണ് അവന് ചത്തുപോയത്? അള്ളാന്റെ റസൂലിനെ ചീത്ത വിളിച്ച അബൂലഹബ് ചത്തതെങ്ങനെയാണെന്ന് ആ അബൂലഹബിന്റെ ചരിത്രം വായിച്ചാ മനസ്സിലാവും ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിന്റെ അവസാനം മോശമായി പോകും മോനെ.
നിന്റെ അവസാനം മോശമാവുകയാണ്. എവിടെയെങ്കിലും കിടന്ന് ഈമാനില്ലാതെ മരിച്ചു പോകുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരാകണം. ആ പ്രവാചകനോട് മഹബത്തുള്ളവരാകണം. ആ പ്രവാചകന് സർവ്വതിനെക്കാളും വലുതായി അള്ളാഹു കടിഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നിനക്ക് ഇഷ്ടമാരെയായിരിക്കണം? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹൃദയത്തിൽ കൊണ്ടു നടക്കാൻ പഠിക്കു ചെറുപ്പക്കാരാ. പ്രവാചകനോട് ഒരു വല്ലാത്ത സ്നേഹം നമുക്കുണ്ടാകണം. നാൽക്കാലികൾക്കുണ്ടായിരുന്നല്ലോ, മൃഗങ്ങൾക്കുണ്ടായിരുന്നല്ലോ, മരക്കുറ്റികൾക്കുണ്ടായിരുന്നല്ലോ. മദീനത്തു മസ്ജിദ് നബവിയിൽ നമ്മൾ കടന്നു പോകുമല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളോ, റസൂലുള്ളാഹിനെ സ്നേഹിക്കുമോളെ, റസൂലുള്ളാഹി ആരാണെന്ന് പഠിക്കുമോളെ, ആ പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ അന്ന് പള്ളിയിലെ ഖുത്ബ ഓതിയിരുന്നത് ഒരു ഈന്തപ്പന മരത്തിന്റെ ഒരു കുറ്റിയുടെ മുകളിലാണ്. ഒരു ഈന്തപ്പന മരത്തിന്റെ കുറ്റിയുടെ മുകളിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഉസ്താദ് അവിടുന്ന് അള്ളാന്റെ റസൂൽ അവിടുന്ന് പ്രസംഗിച്ചിരുന്നത്, അവിടുന്ന് ഖുത്ബ ഓതിയിരുന്നത്. അവസാനം ഒരു സഹാബി വനിത കുറച്ച് മരം കിട്ടിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന് കൊടുത്തു വിടുകയാ. അവിടുന്നൊരു മിമ്പർ പണിയാറ്, അവിടുന്നൊരു മിമ്പർ പണിയാറ്. അല്പമ തടികൾ കിട്ടിയപ്പോ അവിടുന്ന് ആ തടി കൊണ്ട് ഒരു മിമ്പർ പണിതു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മിമ്പറിന്റെ മുകളിൽ കയറി നിന്നിട്ട് അവിടുന്ന് ഖുത്ബ ഓതുകയാ. അവിടുന്ന് ഖുത്ബ ഓതി. അള്ളാഹുവിന്റെ പ്രവാചകൻ നമസ്കാരത്തിലിരിക്കുമ്പോ ഒരു തേങ്ങല് കേൾക്കുകയാ. വസമിഅനാ സൗതൻ ഹനീനാ, വല്ലാത്ത ഒരു തേങ്ങല് കേൾക്കുകയാ, വല്ലാത്ത ഒരു തേങ്ങല് കേൾക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അവിടുന്ന് തിരയുകയാണ്, ആരാണല്ലോ ഈ പള്ളിക്കകത്തിരുന്ന് കരയുന്നതാരാ? അള്ളാഹുവിന്റെ റസൂല് കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് അവിടെ നിന്നിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. മുത്തുനബി ചെന്ന് നോക്കുമ്പോ ആരാ കരയുന്നതെന്നറിയോ?
അന്ന് വരെ ഖുതുബ ഓതിയിരുന്ന ആ മരക്കുറ്റിയുണ്ടല്ലോ, ഈന്തപ്പന മരത്തിന്റെ ചുവടിരുന്ന് കരയുകയാണ്. ഈന്തപ്പന മരത്തിന്റെ ചുവടിരുന്ന് കരയുകയാ. റസൂലുള്ള ചോദിക്കുന്നു, എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞല്ലോ നബിയേ, എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞല്ലോ, ഇനി എന്റെ മുകളിൽ ഇരിക്കില്ലല്ലോ, ഇനി എന്നെ തൊടില്ലല്ലോ, അതോർത്തിട്ട് കരഞ്ഞു പോയതാ നബിയേ. ഒരു മരക്കുറ്റിയിരുന്ന് കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂലതിന്റെ മുകളിൽ ഇങ്ങനെ കൈവച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, നീ കരയരുത്, നിന്നെ ഉപേക്ഷിച്ചതല്ല, ഉപേക്ഷിച്ചെങ്കിൽ ഞാൻ പള്ളിയുടെ വെളിയിൽ കളയുമായിരുന്നല്ലോ. ആ മരക്കുറ്റിയെ സമാധാനിപ്പിക്കുകയാ, ആ മരക്കുറ്റിയെ സമാധാനിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വഹാബാ, ഞാനതിന്റെ മുകളിൽ കൈവച്ചിട്ട് സമാധാനിപ്പിച്ചില്ലായിരുന്നെങ്കിലോ ഖിയാമത്ത് നാൾ വരെ അതവിടെ ഇരുന്ന് കരയുമായിരുന്നു സ്വഹാബ. ഒരു മരക്കുറ്റിക്ക് മുത്തുനബിയോടുണ്ടായിരുന്ന സ്നേഹമാ, ഒരു മരക്കഷ്ണത്തിനുണ്ടായിരുന്ന സ്നേഹം ചെറുപ്പക്കാരാ നമുക്കുണ്ടോടാ പൊന്നുമോരെ? എന്റെ പ്രിയപ്പെട്ട വാപ്പമാര്, സഹോദരങ്ങള്, ആത്മാർത്ഥമായി നെഞ്ചത്തെ കൈവച്ചിട്ട് ചിന്തിക്കൂ, നിനക്ക് അള്ളാന്റെ റസൂലിനെ ഇഷ്ടമാണ്? യഥാർത്ഥത്തിൽ ആ പ്രവാചകനോട് സ്നേഹമുണ്ടോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, വഅദിന് വരുമ്പോ മാത്രം ഫർദ് ധരിക്കുന്ന ചെറുപ്പക്കാരികളായ പെണ്ണുങ്ങളോട് അല്ലാഹുവേ പുറത്തിറങ്ങിയാ പറയേണ്ട അവസ്ഥയില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അള്ളാന്റെ റസൂലിന്റെ കാലത്തിലെ സഹാബി വനിതകളുണ്ടല്ലോ. ഒരു പെണ്ണിന്റെ ചരിത്രം നിനക്കറിയണോ? ഉഹദിന്റെ രണാകണത്തിൽ യുദ്ധം നടക്കുകയാണ്. ഉഹദിന്റെ രണാകണത്തിൽ യുദ്ധം നടക്കുമ്പോ റസൂലുള്ളാഹിക്ക് പരക്കു പറ്റിയെന്ന് അവിടെന്ന് പറയുകയാ. അള്ളാന്റെ റസൂല് വധിക്കപ്പെട്ടു എന്ന് വരെ വിളിച്ചു പറയുകയാണ്. ഒരു പെണ്ണിന് കേട്ടിട്ട് ഇരിപ്പ് വരുന്നില്ല. ഒരു സഹാബി വനിത ഇറങ്ങി ഓടുകയാണ്. ഉഹദിന്റെ രണാകണത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ ആ പെണ്ണിനോട് വിളിച്ചു പറയുന്ന, പെണ്ണ്, നിന്റെ പ്രിയപ്പെട്ട പിതാവ് ഷഹീദായി. ആ പെണ്ണിനോട് പറയുകയാണ്, ഉഹദിന്റെ രണാകണത്തിൽ കടന്നുപോയ പെണ്ണിനോട് അവിടെന്ന് പറയുന്നു, നിന്റെ വാപ്പ ഷഹീദായി. ആ പെണ്ണ് മിണ്ടുന്നില്ല, ആ പെണ്ണ് മിണ്ടുന്നില്ല. ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? അള്ളാന്റെ റസൂലെവിടെ? അള്ളാന്റെ റസൂലെവിടെ? തെരഞ്ഞുകൊണ്ട് ഓടുകയാണ്. അപ്പഴാണ് വിളിച്ചു പറയുന്നത്, പെണ്ണ്, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ശഹീദായി. അപ്പോഴും സമാധാനമില്ല, അപ്പോഴും പെണ്ണ് പരിഗണിക്കുന്നില്ല. അവിടെന്ന് ചോദിക്കുന്നത് മുത്തുനബി എവിടെ, അള്ളാന്റെ റസൂൽ എവിടെ? അതാ മൂന്നാമത് വിളിച്ചു പറയുന്ന പെണ്ണ്, നിന്റെ പ്രിയപ്പെട്ട പൊന്നുമകന് ശഹീദായി. അപ്പോഴും ഉമ്മയ്ക്ക് റസൂലുള്ളാഹിനെ അറിഞ്ഞാ മതി, മുത്തുനബിയുടെ കാര്യം അറിഞ്ഞാ മതി. അവസാനം അല്ലാഹുവിന്റെ പ്രവാചകനെ കണ്ടപ്പോഴാ അവിടുന്ന് സമാധാനം വന്നത്. വാപ്പ മരിച്ചെന്ന് പറഞ്ഞപ്പോ, പൊന്നാര ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞപ്പോ, തന്റെ പൊന്നാര മകൻ മരിച്ചെന്ന് പറഞ്ഞപ്പോ വേദനിക്കാതെ ഓടുകയാ. കാരണം അവരെക്കാൾ സ്നേഹിക്കേണ്ടത് മുത്തുനബിയാ. അല്ലാഹുവേ, അങ്ങനെ ഒരു ഈമാൻ, അങ്ങനെ ഒരു സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നീ തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാ. അതുകൊണ്ട് ആരാ മുത്തുനബി? ആരാ? അള്ളാഹു ആദരിച്ച നബിയാ, അള്ളാഹു പേര് വിളിക്കാത്ത നബിയാ. ആ മുത്തുനബിയുടെ വിയർപ്പിന് പോലും മഹത്വമാ, ആ മുത്തുനബിയുടെ വിയർപ്പിന് പോലും മഹത്വമാ. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിക്കണം ചെറുപ്പക്കാരാ. മരങ്ങളോട് സംസാരിച്ചില്ലേ പോലെ ഒട്ടകം വന്നിട്ട് പരാതി പറഞ്ഞില്ലേ, മാൻപേട സംസാരിച്ചില്ലേ? അള്ളാഹുവിന്റെ റസൂല് വിളിച്ചപ്പോ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങിയ മരമുണ്ടല്ലോ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ നിന്ന് എന്റെ സഹാബി പറയുന്നുണ്ട്, ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മലമൂത്ര വിസർജനം നടത്താൻ വേണ്ടി പോവാ. പോകുമ്പോ സഹാബി വര്യന് പുറകിൽ വെള്ളവും കൊണ്ട് പോവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറയില്ല. മറയില്ലാതെ വന്നപ്പോ ഒരു മരത്തിനെ കൈ കാണിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ, ആ മരത്തിന്റെ ഒരു കമ്പില് ഒരു ശിഖരത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു കൂടെ വരാൻ. മരം കൂടെ പോയി അടുത്ത ഒരു മരത്തെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു മറയിട്ട് തരാൻ. ആ രണ്ട് മരത്തിന്റെ ഇടയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുത്തി അവിടെ നിന്ന് മലമൂത്ര വിസർജനം നടത്തി. നമ്മൾ പഠിക്കണം ആരാ മുത്തുനബി, ആരാ ആ പ്രവാചകന്റെ മഹത്വവും ചരിത്രവും നമ്മൾ പഠിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് സമയം.